കാശ്മീർ താഴ്‌വരയിൽ പൂത്തുലയുന്ന കുങ്കുമപ്പൂവിൽ വിജയം കൊയ്ത് യുവ കർഷകൻ.
വയലറ്റുകളിൽ പ്രത്യേകം തയ്യാറാക്കിയ കുളിരിൽ വർണ്ണനയ്ക്കതീതമായി വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ കാശ്മീർ താഴ്വരയിലൂടെ സഞ്ചരിച്ച പ്രതീതിയാണ് സൃഷ്ടിക്കുന്നത്. പുത്തൂർ നമ്പ്യാർ റോഡ് സ്വദേശി ജെയിംസ് കാപ്പാനി പ്രവാസ ജീവിതത്തിനു ശേഷം എക്സ്പോർട്ടിംഗ് മേഖലയിൽ ഇടപെടുകയും തുടർന്ന് വ്യത്യസ്ത രീതിയിലുള്ള കൃഷി പരിപാലനം ആരംഭിക്കുകയുമായിരുന്നു. കാശ്മീരിൽ നേരിട്ട് പോയായിരുന്നു കൃഷിയെക്കുറിച്ചുള്ള പഠനം. ഇത്തരം കർഷകരുമായി നിരന്തരം ചർച്ച നടത്തിയും അല്പം റിസ്കുമെടുത്താണ് കുങ്കുമപ്പൂ കൃഷി തുടങ്ങിയത്. കൃഷി തുടങ്ങാൻ കൃഷിഭവന്റെയും പഞ്ചായത്തിന്റെയും അനുമതി കൂടി ലഭിച്ചതോടെ കാര്യങ്ങൾ വേഗത്തിലായി.
നിങ്ങൾ നേരത്തെ ഉള്ളിൽ കണ്ടിരുന്നുണ്ടാവും, അത് കാശ്മീരിലും മണ്ണിലടിയിലാണ് വളരുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ എയറോപോണിക് സംവിധാനത്തിലാണ് വളർത്തുന്നത്. എയറോപോണിക്സും ഉണ്ടാവും, ഹൈഡ്രോപോണിക്സും രണ്ടും മിക്സ് ആയിട്ടാണ്. ഫ്ലവറിങ്ങിൻ്റെ സീസണിൽ നമ്മൾ ഫുള്ളായിട്ട് എയറോപോണിക് സിസ്റ്റത്തിലാണ് വളർത്തുന്നത്. ഫ്ലവറിങ്ങിന് ശേഷം നമ്മൾ മറ്റു പല രീതികളിലും ഇതിനെ ചെയ്യുന്നുണ്ട്. കൃത്യമായി 6 മുതൽ 8 ആഴ്ചയ്ക്കുള്ളിൽ നമുക്ക് പൂക്കളെല്ലാം വിരിഞ്ഞു. അതിൻ്റെ സംതൃപ്തിയുണ്ട്. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്, വിത്തുൽപാദനം. അത് വലിയൊരു കടമ്പയാണ്, അതിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് പൂവിനെ കുറിച്ച് പറയാനുള്ളത്.
കാശ്മീർ താഴ്വരയുടെ അന്തരീക്ഷവും കുളിരു വീഴുന്ന മരം കോച്ചുന്ന തണുപ്പും കാലാവസ്ഥാ ശീതീകരണ സംവിധാനത്തിലൂടെ ഉണ്ടാക്കിയെടുത്തു. അപൂർവമായിട്ടാണ് Kerala ത്തിൽ ഈ രീതിയിൽ കൃഷി ചെയ്യുന്നത്. ഒരു മാസം കൊണ്ടാണ് പൂക്കൾ പൂർണ്ണ വളർച്ചയെത്തുന്നത്. ഒരു വിത്തിൽ നിന്ന് 2 മുതൽ 4 വരെ പൂക്കളുണ്ടാവും. ഏകദേശം 5 ലക്ഷത്തിൽ താഴെ ചിലവ് വന്നിട്ടുണ്ട്. കാശ്മീരിൽ നിന്നാണ് വിത്തുകൾ എത്തിച്ചത്. വീടിന്റെ അപ്സ്റ്റെയറിൽ എയറോപോണിക്സ് കൊണ്ട് മറച്ച് ശീതീകരിച്ച മുറിയിലാണ് വിത്ത് സംരക്ഷണവും കൃഷിയും നടത്തിവരുന്നത്. സൂര്യപ്രകാശം നേരിട്ടേൽക്കാതെ പകരം അൾട്രാവയലറ്റ് പ്രകാശം ക്രമീകരിച്ച് ഈർപ്പം ക്രമീകരിച്ചും താപനില അളക്കാനുള്ള ക്രമീകരണങ്ങളും ദൂരെ നിന്ന് വളർച്ച നിരീക്ഷിക്കാൻ ക്യാമറയും ഘടിപ്പിച്ചാണ് കൃഷി. ഭക്ഷണത്തിൽ രുചി വരുത്തുന്നതിനും സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെയും ഔഷധ നിർമ്മാണത്തിനുമാണ് കുങ്കുമപ്പൂ ഉപയോഗിച്ചു വരുന്നത്. പരീക്ഷണം വിജയം കണ്ടതോടെ കുങ്കുമപ്പൂ കൃഷി കൂടുതൽ വ്യാപിപ്പിക്കാനാണ് ജെയിംസ് ലക്ഷ്യമിടുന്നത്. TCV News, Thrissur.